ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാവർക്കും നമസ്കാരം. നല്ല മഴയല്ലേ? മഴയാണെങ്കിലും വെയിലാണെങ്കിലും നമ്മളിൽ ഒരേപോലെ നിലനിൽക്കുന്ന ഒന്നേ ഉള്ളൂ, ഭക്തി. സാക്ഷാൽ ഗുരുവായൂരപ്പനോടുള്ള ഭക്തി ലേ? ഭഗവാന്റെ കണ്ണിൽ നമ്മളൊക്കെ ഒരുപോലെയാണെങ്കിലും ഭഗവാൻ നമ്മളെ പരീക്ഷിക്കുന്നത് വ്യത്യസ്ത രീതികളിലാണ്. പലർക്കും പലവിധ അനുഭവങ്ങളല്ലേ? ഇവിടെ ഒരു ഭക്ത നിറഞ്ഞ കണ്ണുകളോടെ പങ്കുവച്ച അനുഭവം ഇതാ. എൻ്റെ പേര് സുനിത. വീട് കൊല്ലത്താണ്. ഒരു പ്രൈവറ്റ് സെക്ടറിലാണ് ജോലി. വിളക്കു കൊളുത്തി നാമം ജപിക്കുമെങ്കിലും എനിക്ക് ഗുരുവായൂരപ്പനിൽ അമിത വിശ്വാസമില്ലായിരുന്നു. വല്ലപ്പോഴും ഗുരുവായൂരിൽ പോകും. ഭഗവാനെ ഇഷ്ടാണ്. എപ്പോഴും പോകാൻ സാമ്പത്തികവും അനുവദിച്ചിരുന്നില്ല. അങ്ങനെ ഇരിക്കെ എൻ്റെ തലയുടെ വലതുഭാഗം ഇരുമ്പ് കട്ടിലിൽ ശക്തമായി ഇടിച്ച് കുറച്ചു ഭാഗം ചതഞ്ഞതുപോലെയായി. 1-2 ദിവസത്തിനകം ഇടതുഭാഗം മുഴുവൻ ചെറിയ തോതിൽ നീര് വെച്ചു. വല്ലപ്പോഴും ഇടിച്ച ഭാഗത്ത് സൂചി കുത്തും പോലെ വേദനയും. എനിക്ക് വല്ലാത്ത പേടിയായി. ഹോസ്പിറ്റലിൽ പോയാൽ പൈസ കൂടുതലായാലോ? അന്ന് സാമ്പത്തിക ഞെരുക്കമുണ്ടായിരുന്നു. കോവിഡ് കാലമാണ്, സാലറി ഇല്ല. ഞാനും മോനുമുണ്ട്. സഹായിക്കാനാണെങ്കിൽ ആരുമില്ല. പിന്നെയുള്ളത് വിളക്ക് കൊളുത്തി കരഞ്ഞ് പ്രാർത്ഥിക്കുക മാത്രമാണ്. നാരായണീയം വായിക്കും. വായിച്ചു കഴിഞ്ഞ് നാരായണീയം നെഞ്ചോട് ചേർത്ത് എനിക്കൊന്നും അറിയില്ല ഭഗവാനെ, എല്ലാം അങ്ങാണേ എന്ന് പറയും. അന്നൊക്കെ നിത്യച്ചെലവിന് പോലും ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ കുറേ നാൾ കഴിഞ്ഞു. കോവിഡ് രണ്ടാം ഘട്ടമായി. തലയിലെ വേദനയും നീരും കൂടി വരുന്നു. എനിക്ക് ആധിയും. മോനോട് പറയാൻ വയ്യ, അവൻ വിഷമിക്കും. എനിക്ക് താനെ തോന്നുകയാണ് ഗുരുവായൂരിൽ പോകണമെന്ന്. ട്രെയിൻ, ബസ് ഒന്നും സാധാരണ പോലെ ആയിട്ടില്ല. പൈസയുടെ കാര്യം അതിലും കഷ്ടം. അവസാനം ഒരു കാർ റെന്റിനെടുത്ത് പോകാമെന്ന് വെച്ചു. കരുതൽ സമ്പാദ്യം എടുക്കാമെന്നും. അങ്ങനെ ഞാനും മോനും ഗുരുവായൂരിലെത്തി. രാമകൃഷ്ണയിൽ റൂം കിട്ടി. അതിലും കുറഞ്ഞ നിരക്കിലുള്ള സ്ഥലമൊന്നും അറിയില്ല ഞങ്ങൾക്ക്. ഉച്ചയ്ക്ക് 3 മണിയായി എത്തിയപ്പോൾ. ഫുഡ് കഴിച്ച് റെഡിയായി ക്യൂവിൽ നിന്നപ്പോൾ 4 മണി. വെർച്വൽ ക്യൂവിൽ അകത്ത് കയറിയപ്പോഴാണ് മനസ്സിലായത് അകത്ത് പ്രവേശനമില്ല എന്ന്. കൊടിമരച്ചോട്ടിൽ നിന്ന് മാത്രമേ ഭഗവാനെ തൊഴാൻ പറ്റൂ. വല്ലാത്തൊരു നിരാശയും സങ്കടവും.
ക്യൂ അടുത്തെത്തിയപ്പോഴാണ് ഓർക്കുന്നത് കണ്ണട എടുത്തില്ല എന്ന്. ശ്രീലകത്തേക്ക് നോക്കിയപ്പോൾ കുറച്ച് വിളക്കുകൾ മാത്രം കാണാം. ഭഗവാനെ കാണാൻ വയ്യ. ഒരു നിമിഷമല്ലേ കാണാൻ പറ്റൂ. സെക്യൂരിറ്റി മാറാൻ പറഞ്ഞു. ഒന്നും കണ്ടില്ല. എൻ്റെ സങ്കടം കൂടി. ഒന്നുകൂടി കയറാനും പറ്റില്ല. മോൻ പറഞ്ഞു നാളെ രാവിലെ തൊഴാമെന്ന്. അങ്ങനെ സമാധാനിച്ചു. നേരത്തെ തന്നെ കണ്ണട ബാഗിലെടുത്തു വെച്ചു. കാലത്ത് നേരത്തെ ക്യൂവിൽ നിന്നു. അടുത്ത് ചെല്ലും വരെ കണ്ണാടിയുടെ കാര്യം ഓർത്തതേയില്ല. തൊഴാൻ നിന്നപ്പോഴാണ് അറിയുന്നത് കണ്ണട വീണ്ടും ഇല്ലെന്ന്. ബാഗ് ക്ലോക്ക് റൂമിൽ വെച്ചിരുന്നു. എൻ്റെ കണ്ണ് നിറഞ്ഞൊഴുകി. നിയന്ത്രണം വിട്ട് ഞാൻ കരഞ്ഞുപോയി. പരാതിയും പരിഭവവും ഒക്കെ പറഞ്ഞു. തിരിഞ്ഞു നോക്കി നോക്കി നിരാശയോടെ തിരികെ പോന്നു. വീട്ടിലെത്തി ഒരാഴ്ച കഴിഞ്ഞു. ഞാൻ ആ കാര്യം മറന്നു. ഒരു ദിവസം രാവിലെ 5 മണിക്ക് ഉണർന്നു. വെറുതെ എൻ്റെ ജീവിതത്തെക്കുറിച്ചൊക്കെ ഓർത്ത് കിടക്കുകയായിരുന്നു. അപ്പം ഞാനിങ്ങനെ കാണുകയാണ് ഗുരുവായൂർ അമ്പലം. ഞാൻ വടക്കേ നടയിലൂടെ, അതായത് കുളത്തിൻ്റെ ഫ്രണ്ടിലൂടെ കിഴക്കേ നടയിലേക്ക് നടന്നു വരികയാണ്. കുളം കഴിഞ്ഞ് ഇത്തിരി കൂടി മുന്നോട്ട് വന്നപ്പോൾ ഒരു കുട്ടി പാവമുണ്ടൊക്കെ ഉടുത്തിട്ടുണ്ട്. 3 വയസ്സുണ്ടാവും. തറയിലിരുന്ന് എന്തോ പെറുക്കിയെടുക്കുന്നു. കുട്ടിയെയും കഴിഞ്ഞ് മുന്നിലേക്ക് പോയ ഞാൻ തിരിഞ്ഞു നിന്ന് നോക്കിയപ്പോൾ കുന്നിക്കുരു പെറുക്കുകയാണ്. ഞാനും അവിടെ ഇരുന്ന് കുറച്ചൊക്കെ പെറുക്കിക്കൊടുത്തു. എന്നോട് എന്തൊക്കെയോ പറയുന്നുണ്ട്. ഞാനും. പിന്നീട് ഞാൻ കുട്ടിയെ എടുത്ത് ഇടത്തു കൈയിൽ വെച്ചു. എന്നിട്ട് നടപ്പന്തലിന് ക്രോസായി നടന്നു. അപ്പോൾ ആ ബാരിക്കേഡുകളൊന്നുമില്ലായിരുന്നു. കിഴക്കേ നടപ്പന്തലിൻ്റെ വലതുവശത്തായി ആദ്യം കണ്ട കടയിൽ ചെന്നു. അപ്പോഴൊക്കെ കുട്ടി എന്നോട് എന്തൊക്കെയോ സംസാരിക്കുന്നു, ഉമ്മ തരുന്നു. ഞാനും അങ്ങനെ തന്നെ. കടയിൽ നിന്ന് ഞാൻ കുന്നിക്കുരു വാങ്ങി. പൈസ കൊടുക്കാൻ പേഴ്സ് തുറക്കാനായി കുട്ടിയെ താഴെ നിർത്തി. കുന്നിക്കുരു വാങ്ങി തിരിഞ്ഞു നോക്കിയപ്പോൾ കുട്ടിയെ കണ്ടില്ല. ഞാൻ ആ കുന്നിക്കുരു സോപാനപ്പടിയിൽ വെച്ച് തൊഴുതു. ഇത്രയും ആയപ്പോൾ ഞാൻ സ്വബോധത്തിലേക്ക് വന്നു. വേഗം ഞാൻ എഴുന്നേറ്റു. അപ്പോഴാണ് ഞാൻ അറിയുന്നത് കുട്ടിയെ എടുത്തിരുന്ന ഇടതുഭാഗത്ത് അതികഠിനമായ വേദന. തലയും കഴുത്തും കൈയുടെ തുമ്പ് വരെ മരണവേദന. അപ്പോൾ മരിക്കുമെന്ന് തോന്നി ഞാൻ മോനെ വിളിച്ചു. അവൻ പറഞ്ഞു ഹാർട്ടിൻ്റെ വല്ലതുമായിരിക്കുമെന്ന്. എനിക്കും തോന്നി എനിക്ക് ഹാർട്ട് അറ്റാക്ക് വരികയായിരിക്കുമെന്ന്. മിണ്ടാതെ വേഗം റെഡിയാവൂ, ഹോസ്പിറ്റലിൽ പോകാമെന്ന് മോൻ പറഞ്ഞു. ഞാൻ ബാത്റൂമിൽ കയറി പെട്ടെന്ന് എനിക്കൊരു ചിന്ത, ഞാൻ കണ്ടത് ആരെയാണ് എന്ന്. കുറച്ച് വെള്ളം കോരി ദേഹത്തൊഴിച്ച് മോനോടൊരു നൈറ്റി എടുത്തു തരാൻ പറഞ്ഞു. അവൻ എന്നെ വഴക്ക് പറഞ്ഞു, എത്രയും വേഗം ഹോസ്പിറ്റലിൽ എത്തിച്ചില്ലെങ്കിൽ കുഴപ്പമാകുമെന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു എൻ്റെ ഹോസ്പിറ്റൽ ഇവിടെയുണ്ടെന്ന്.
വേഗം ചെന്ന് ഞാൻ വിളക്ക് കൊളുത്തി നാരായണീയമെടുത്ത് നെഞ്ചോട് ചേർത്ത് ഒരുപാട് കരഞ്ഞു. വേദന ഓർത്തല്ല, എൻ്റെ ഉണ്ണിക്കണ്ണനോട്, എൻ്റെ പൊന്നല്ലേ, മുത്തല്ലേ, എന്നോട് പിണങ്ങല്ലേ, എനിക്ക് വേദന എടുക്കുന്നു, എനിക്ക് മനസ്സിലായി, എനിക്ക് ഒരുപാട് വിശ്വാസമായി എന്നൊക്കെ പറഞ്ഞ് ഒരു 2 മിനിറ്റിനകം എൻ്റെ വേദന മാറി. അങ്ങനെ ഒന്ന് എൻ്റെ ശരീരത്തുണ്ടായിരുന്നില്ല എന്ന് തോന്നും പോലെ. കൂടെ എൻ്റെ ശരീരത്തിൻ്റെ ഇടതുവശത്തെ നീരും തലയിൽ ഇടയ്ക്കിടെ ഉണ്ടാവുന്ന വേദനയും പിന്നെ ഇതേവരെ വന്നിട്ടില്ല. വേഗം ഞാൻ പോയി ഒരു ചെറിയ ഉരുളി വാങ്ങി അതിൽ നിറയെ കുന്നിക്കുരു വാങ്ങി ഭഗവാന് സമർപ്പിച്ചു. ഇപ്പോഴും എപ്പോൾ പോയാലും ഞാൻ ഭഗവാന് കുന്നിക്കുരു മുടക്കാറില്ല. എൻ്റെ ഉണ്ണിക്കണ്ണൻ എന്നോട് കാട്ടിയ ദയ ഇപ്പോഴും ഞാൻ കരയുകയാണ്. നന്ദിയുടെ, സന്തോഷത്തിൻ്റെ, ഭക്തിയുടെ കണ്ണുനീരാണിത്.